T20 ലോകകപ്പിൽ ഓസ്ട്രേലിയയെ അട്ടിമറിച്ച് സിംബാബ്വേ. 23 റൺസിനാണ് സിംബാബ്വേ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചത്. തോൽവിയോടെ ഓസീസ് ഗ്രൂപ്പ് ബിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. വിവരങ്ങളുമായി VS Krishnaraj ചേരുന്നു. കൃഷ്ണരാജ്, വിവരങ്ങൾ.
അമൽ, ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ സിംബാബ്വെ ഓസ്ട്രേലിയയെ മുട്ടുകുത്തിക്കുന്നു. ആവേശകരമായ പോരാട്ടമെങ്കിലും 23 റൺസിന് വിജയിക്കുക എന്നത് സിംബാബ്വെയെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായ ഒരു വിജയം തന്നെയാണ്. ക്രിക്കറ്റിലെ കുഞ്ഞന്മാർ, ഇത് ഇനിയും വളർന്നിട്ടില്ലാത്തവർ എന്നൊക്കെ പരിഹാസം കേൾക്കേണ്ടി വന്നിട്ടുള്ള ടീമാണ് സിംബാബ്വെ. പല ലോകകപ്പുകളിലും സാന്നിധ്യമാണ്. എത്രയോ മികച്ച താരങ്ങളെ ലോക ക്രിക്കറ്റിന് സമ്മാനിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ഒരു ടീം എന്ന നിലയിൽ ഏറെ മുന്നേറാൻ അവർക്കായിട്ടില്ല എന്ന പരാതികൾക്കിടെയാണ്, പരിഹാസങ്ങൾക്കിടെയാണ് ഒരിക്കൽ കൂടി ഓസ്ട്രേലിയയെ സിംബാബ്വെ പരാജയപ്പെടുത്തുന്നത്. 2007 ലോകകപ്പിലും സിംബാബ്വെ ഓസ്ട്രേലിയയെ അട്ടിമറിച്ചിരുന്നു. അട്ടിമറി എന്ന വാക്ക് ശരിയാണോ എന്നറിയില്ല. ഓരോ മത്സരത്തിലും അവരവരുടെ മികവുകൾ ടീമുകൾ ആവർത്തിക്കുന്നതാണ് വിജയമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ അട്ടിമറി എന്ന് പറഞ്ഞ് അതിനെ വില കുറച്ച് കാണേണ്ടതില്ല. മികച്ച വിജയം തന്നെയാണ് സിംബാബ്വെ നേടിയത്. 169 റൺസാണ് സിംബാബ്വെ നിശ്ചിത 20 ഓവറിൽ അടിച്ചുകൂട്ടിയത്. അവരുടെ ഓപ്പണർമാർ മികച്ച തുടക്കമാണ് അവർക്ക് നൽകിയത്. ബ്രയാൻ ബെന്നറ്റ് 56 പന്തിൽ 64 റൺസ് എടുത്തു. മറുമാണി 21 പന്തിൽ 35 റൺസ് എടുത്തു. വൺ ഡൗണായി വന്ന റയാൻ ബർട്ടും 35 റൺസ് എടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സിക്കന്ദർ റാസ ക്യാപ്റ്റൻ 13 പന്തിൽ 25 റൺസ് എടുത്ത് അവസാന ഓവറുകളിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം. ആകെ 4-4 ബാറ്റ്സ്മാൻമാർ മാത്രമാണ് ക്രീസിൽ വന്നത്. 2 വിക്കറ്റുകൾ മാത്രം നഷ്ടമാകുന്നു. 169 എന്നത് സിംബാബ്വെ പോലൊരു ടീമിനെതിരെ ഒരുപക്ഷെ ഓസ്ട്രേലിയക്ക് അനായാസം മറികടക്കാൻ കഴിയുന്ന സ്കോറാണെന്നാണ് വിലയിരുത്തപ്പെട്ടത്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങളുടെ പോക്ക്. തുടക്കം മുതൽ തന്നെ ഓസ്ട്രേലിയക്ക് പരിക്കേൽപ്പിക്കുന്ന സിംബാബ്വെയാണ് നമ്മൾ കണ്ടത്. 4 പന്തിൽ 8 റൺസ് എടുത്ത് നിൽക്കുമ്പോൾ ജോഷ് ഇഗ്നിസിനെ പുറത്താക്കുന്നു. ട്രാവിസ് ഹെഡ് ഏത് വമ്പന്മാർക്കെതിരെയും T20 ക്രിക്കറ്റിൽ മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള തകർപ്പൻ അടികളുടെ താരം ട്രാവിസ് ഹെഡ് ഇവാൻസിന്റെ പന്തിൽ പുറത്താകുന്നു. കാമറോൺ ഗ്രീൻ 0-ന് പുറത്താകുന്നു. ടിം ഡേവിഡ് എന്ന ലോകോത്തര T20 താരം 0-ന് പുറത്താകുന്നു. ഗ്ലെൻ മാക്സ്വെൽ പ്രതിരോധത്തിൽ കളിക്കുന്നു, 32 പന്തിൽ 31. പക്ഷേ മാറ്റ് റെൻഷ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ടീമിനെ എങ്ങനെയും വിജയിപ്പിക്കണമെന്ന കളി കളിച്ചതാണ്. 44 പന്തിൽ 65 എടുത്തു. പക്ഷേ സ്റ്റോയിനിസിനോ ഡ്വാർഷിസിനോ നഥാൻ എല്ലിസിനോ ആദം സാമ്പയ്ക്കോ ഒന്നും ആ വിജയ റൺ നേടാൻ കഴിഞ്ഞില്ല. 146 റൺസിന് 19.3 ഓവറിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു അവരുടെ ടീം. ബ്ലെസ്സിംഗ് മുസാരബാനി 4 വിക്കറ്റ് നേടുന്നു സിംബാബ്വെക്ക് വേണ്ടി. അതുപോലെ ബ്രാഡ് ഇവാൻസ് 3 വിക്കറ്റ് നേടുന്നു. ഇവരുടെ മിന്നുന്ന ബോളിംഗ് പ്രകടനമാണ് ഓസ്ട്രേലിയക്ക് വൻ പരാജയം സമ്മാനിച്ചത്. ഏതായാലും ഇതൊരു ചരിത്ര വിജയമാണ്. കാരണം T20 ലോകകപ്പ് ക്രിക്കറ്റിൽ ഇതുവരെ സിംബാബ്വെയെ തോൽപ്പിക്കാൻ ഓസ്ട്രേലിയക്കായിട്ടില്ല. രണ്ടേ രണ്ട് തവണ മത്സരിച്ചു, 2 തവണ സിംബാബ്വെ ജയിക്കുന്നു. 2007-ലും ഇപ്പോൾ 2026-ലും. അമൽ.
യെസ്, T20 ലോകകപ്പിൽ ഓസ്ട്രേലിയ അട്ടിമറിച്ച് സിംബാബ്വേ. 23 റൺസിനാണ് സിംബാബ്വേ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചത്. തോൽവിയോടെ ഓസീസ് ഗ്രൂപ്പ് ബിയിൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. വിവരങ്ങൾ നൽകുകയായിരുന്നു ന്യൂസ് എഡിറ്റർ VS Krishnaraj.